കരുണയുടെ ജപമാല ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ സഭാ സമൂഹത്തെ ഭാരതസഭയെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കും കേരളസഭയെയും ഭാരതസഭയെയും കർത്താവിൻ്റെ വലിയ കാരുണ്യത്തിന് കീഴിൽ സമർപ്പിച്ചുകൊണ്ട് കർത്താവെ കരുണയാൽ കഴുകി വിശുദ്ധീകരിക്കണമേ ഐക്യത്തിൽ നിലനിർത്തണമേ സ്നേഹത്തിലും ഐക്യത്തിലും വിശ്വസ്തയിലുമൊക്കെ മുന്നോട്ട് പോകുവാനായിട്ടുള്ള കൃപ തരണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് കരുണയുടെ ജപമാല നമുക്ക് ചൊല്ലി പ്രാർത്ഥിക്കാം സ്ഥായി ഞങ്ങളുടെ അങ്ങയുടെ നാമം നാമാതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ

ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെ കർത്താവുമായ ും കാലത്ത് പീടകൾ കുരിശീലപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളിറങ്ങി മനുഷ്യരുടെ നിന്ന് മൂന്നാം നാളെ ഉയർത്ത് സ്വർഗത്തിലേക്ക് സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെ ലോകം മുഴുവൻ അങ്ങയുടെ ഞങ്ങളുടെ ആത്മരക്ഷകനുമായ തിരു ശരീരവും തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മുഴുവൻ ലോകം മുഴുവൻ ഈശോണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ോകം മുഴുവൻ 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 ലോകം മുഴുവൻ ലോകം മുഴുവൻ

ീശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെയും ലോകം മുഴുവൻ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ സഹനങ്ങളെ ഞങ്ങളുടെയും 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 മേൽ മേൽ കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ യും പാരായിരക്ഷകനുമായ ശരീരവും ആത്മാവും ദൈവത്വവും Corps géhin alain kaim serrikin സഖനങ്ങളെയോ തിന്നു ഞങ്ങളുടെ മേ ലോകംയുണ്ടാകേശിതാരുണമാം പീഠ സഖനങ്ങൾ ും ഞങ്ങളുടെ ലോകം മുഴുവൻ കരുണയുണ്ടാകേ നമേശോയുടെ അതിദാരുണമാ പിടാ സഹനങ്ങൾ പിതാവും ഞങ്ങളുടെ ലോകം മുഴുവൻ പാപ പരിഹാരത്തിനായി ഞങ്ങളുടെ നാഥനും ഞങ്ങൾ ശ്രമിക്കുന്ന ഈശോഡ് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മുഴുവൻ ലോകം മുഴുവൻ ഈശോടത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമേൽ കരുണിയായിരിക്കണമേ ഈശോടത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോഡ് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ദാരുണമായ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈശോടത്ത് പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ യും പ്രതി ഞങ്ങളുടെ നാമ സംരക്ഷകനുമായി ശരീരവും ആത്മാവും ദൈവത്വവും അങ്ങേ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരു